കയറി ഒരു പതിനൊന്നരയോടുകൂടി അവർ ക്വസ്റ്റ്യനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ കോട്ടശാസ്ത്രി എന്ന് പറഞ്ഞ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ അടുത്തായിരുന്നു നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. പുള്ളിക്കാരൻ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങി. അതായത് ഫസ്റ്റിലെ ഒരു പുള്ളിക്കാരൻ്റെ ബയോ, നമ്മുടെ ബയോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലോട് കൂടി ഏകദേശ സമയത്ത് ഡെപ്യൂട്ടി ഡയറക്ടറും അവരുടെ ഒരു രണ്ട് മൂന്ന് പേരും കൂടെ വന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു മലയാളി ശിപായി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ ആദ്യമേ ഇങ്ങ് വാങ്ങിച്ചു. ഫോണിന് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ ഫോണിൻ്റെ അകത്തുള്ള ഈ വിജിലൻസുമായിട്ട് അവർക്കിങ്ങനെ ചാറ്റ് ചെയ്തിരിക്കാൻ കുറേ ചാറ്റൊക്കെ എടുത്തു. ഞാൻ എന്തിനാ അവരുമായിട്ട് ചാറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ സമ ഈ സമൻസൊക്കെ വന്നിട്ട് ഞാൻ അവർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിന് ഞാൻ അവർക്ക് ഈ സമൻസ് ഷെയർ ചെയ്തു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒക്കെ വെറും ഒരു കാര്യങ്ങളും ഇല്ലാത്ത ചോദ്യങ്ങൾ. അപ്പോൾ ഈ ഈ ശേഖറുമായിട്ട് ഒരു ബന്ധങ്ങളും ഇല്ല, ഞാൻ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒന്നുമില്ലല്ലോ. ശരിയാണ്, ശേഖറുമായിട്ട് ഞാൻ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഈ വിൽസൺ എന്ന് പറഞ്ഞ ആളുമായിട്ടാണ് നമ്മൾ കോണ്ടാക്റ്റ് ഉള്ളത്. ബാക്കി എല്ലാം വിജിലൻസ്, ബാക്കിയുള്ള ഡിജിറ്റൽ എവിഡൻസും ഫോണിൻ്റെ അകത്തുള്ള കാര്യങ്ങളിലൊക്കെയാണ് ബാക്കി ആളുകളെയും പ്രതികളെയൊക്കെ പിടിച്ചത്. ഈ അതൊക്കെ നമ്മളും വാർത്തയിലൂടെയും ബാക്കി കാര്യങ്ങളിലാണ് അറിഞ്ഞത്. ഇവരുമായിട്ട് ഈ ശേഖറുമായിട്ട് കോണ്ടാക്ട് ഇല്ലാതെ എങ്ങനെ പിന്നെ ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരൻ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ ഇവരുടെ മനസ്സിലിരിക്കുന്ന ചോദ്യങ്ങളുടെ ഇവർ തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ഉത്തരം. അതിപ്പോൾ എൻ്റെ വായിൽ നിന്ന് കേൾക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം നടന്ന കാര്യങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അവർക്ക് വേണ്ടത് ആ ഒരു ഉത്തരമല്ല, അവരുടെ മനസ്സിലിരിക്കുന്ന ഒരു ഉത്തരവാണ് അവർക്ക് വേണ്ടത്. ഇതുപോലെ കുറേ സ്ക്രീൻഷോട്ടും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിച്ച് ഈ വിജിലൻസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ഒപ്പിടിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്നുവെച്ചാൽ ഞാൻ അതിൻ്റെ അകത്തിരുന്ന് ഞാൻ ശരിക്കും പേടിച്ചു. അതായത് എന്നെ ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ ടോക്കുകളൊക്കെ ഉണ്ടായി. ഒരു ആ ഈ ഇത്രയും നേരം വിടാതൊക്കെ ഇരുന്നപ്പോഴത്തേന് ഞാൻ അവരോട് ചോദിക്കും, നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് വരെ നമ്മളെ വയലേറ്റ് ചെയ്യുന്ന ഒരു ഇതല്ലേ, ഇത്രയും രാത്രിയിലൊക്കെ ഇത്രയും നേരം കോർട്ട് ഓർഡർ ഉള്ളതാണ്, നമ്മളിങ്ങനെ ഒന്നും ചെയ്യരുതെന്നുള്ള കോർട്ട് ഓർഡർ ഉള്ളത്, എന്നിട്ട് രാത്രി ഇങ്ങനെ പിടിച്ചിരുത്തുന്നത് വയലേഷൻ അല്ലേ എന്ന് ചോദിച്ചപ്പം പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു വയലേഷനും ഒന്നുമില്ല. ഇപ്പം നിന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു പേപ്പറിൽ ഒപ്പിടിച്ചിട്ട് നിൻ്റെ വീട്ടിലും വിളിച്ച് ഇന്ന ഇതെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേണേൽ നിന്നെ അറസ്റ്റ് ചെയ്യാം. അതിൻ്റെ അകത്ത് അവർക്ക് ഈ വേറെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂട്ട് വേറെ ആരുടെ ചോദിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. രാത്രി കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേന് നമ്മൾ ശരിക്കും പേടിച്ചു. കാരണം എങ്ങനെയെങ്കിലും എനിക്കതിൻ്റെ വെളിയിൽ അങ്ങ് വന്നാൽ മതി എന്നായി. പിന്നെ അവർ പറഞ്ഞ അവർ ഞാൻ പറഞ്ഞിടത്തെല്ലാം നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ട് ഒരു ഒമ്പത് ഒമ്പതേകാലായപ്പോഴത്തേന് ന്യൂസുകാരെല്ലാം വെളിയിലുണ്ടായിരുന്നു. ഇത്രയും നേരം താമസിച്ചപ്പോഴത്തേന് അവരെല്ലാം പോയി, എല്ലാം പോയി. ഒരു ഒമ്പത് ഒമ്പതേകാലായപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞ് അറിഞ്ഞപ്പോഴാണ് നമ്മളെ വെളിയിലോട്ട് വിട്ടത്.
ആ കൊടുത്തു കൊടുത്തു.
ഒമ്പത് ഒമ്പതേകാലായപ്പോഴത്തേന് വെളിയിൽ വിട്ടു, എന്നിട്ട് പോരുന്നു.
അപ്പം ഒരു സമ്മർദ്ദത്തിൽ വരുത്താനുള്ള രീതിയിലുള്ള ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇന്നലെ നടന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ. എന്നിട്ട് ഇത്രയും എന്നിട്ട് അവർക്ക് ഡിജിറ്റൽ എവിഡൻസ് എല്ലാം അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിജിലൻസിന് കൊടുത്ത് ഈ സൗണ്ട് റെക്കോർഡ്സും ബാക്കി കാര്യങ്ങളും എല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കാം, അതിന് കൊടുക്കുന്നതിന് വേറെ തടസ്സമൊന്നുമില്ല, കൊടുക്കാം, എല്ലാം കൊറിയർ ചെയ്ത് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി വിളിപ്പിച്ചാൽ വരണം എന്ന് പറഞ്ഞ് സമൻസ് ഇട്ട് വിളിപ്പിച്ചാൽ വരണം. ഞാൻ പറഞ്ഞു വരാം, ഇനി വിളിപ്പിച്ചാലും വരാം, അതിന് വരുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ കൊച്ചിയിലേക്ക് വിളിപ്പിക്കാതെ ഡയറക്റ്റ് ഡൽഹിയിലേക്ക് തന്നെ വിളിപ്പിക്കുമായിരുന്നല്ലോ.
അതെ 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 രണ്ട് വട്ടം വിളിപ്പിച്ചു. മുപ്പതാം തീയതി ഫസ്റ്റ് എനിക്ക് വന്നത്. അതും ഈ രണ്ടും ഷോർട്ട് നോട്ടീസാണ്. നമുക്ക് അവർ ഡൽഹിയിൽ നിന്ന് വിളിപ്പിക്കാൻ നമ്മളെങ്ങനെ വരണം എങ്ങനെ വരണം എന്നൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. ഇത് ഒരു വട്ടം വരുന്നതിന് തന്നെ ഏകദേശം ഇപ്പം ഞാനും എൻ്റെ വൈഫും കുഞ്ഞും കൂടെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ എൻ്റെ അഡ്വക്കേറ്റ് ഉണ്ട്. ഇതിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ടു ആൻഡ് ഫ്രോ ടിക്കറ്റും എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു ലക്ഷം രൂപ ഒരു വരക്കത്തിന് തന്നെ ചിലവാണ്. മുപ്പതാം തീയതി എൻ്റെ അഡ്വക്കേറ്റ് മാത്രമാണ് വന്നത്. അത് ഒരു ദിവസം തലേന്നാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കുഞ്ഞ് സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് ഇവിടെ ഇൻഫോം ചെയ്തായിരുന്നു, എൻ്റെ അഡ്വക്കേറ്റ് വരുമെന്ന് പറഞ്ഞതാണ്. ഈ ഡോക്യുമെൻറ്റ്സ് തന്നെ അന്ന് അഡ്വക്കേറ്റ് കൊണ്ട് കൊടുത്തതാണ്.
ആ.
അപ്പോൾ കൊടുത്തിട്ടും അവർക്ക് അത് അക്സെപ്റ്റ് അല്ല. അപ്പം ഞാൻ ഡയറക്റ്റ് വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും അവർ വീട്ടിൽ ഒരു മെസ്സഞ്ചറെ വിട്ട് വീട്ടിൽ സമൻസ് തന്നത്. അങ്ങനെ വന്ന് അതും ഷോർട്ട് നോട്ടീസാണ്, രണ്ട് ദിവസം മുമ്പ് ആണ് തന്നത്. പിന്നെ ഇമ്മീഡിയറ്റ് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ കയറി പോരുമായിരുന്നു. ഇൻ
എന്തൊക്കെ ചോദ്യങ്ങളായിട്ടാ ചോദിച്ചത്? എന്തെല്ലാം വിഷയങ്ങൾ?
അതായത് ഈ ശേഖർ കുമാർ ശേഖറിനെ വൈറ്റ് വാഷ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അല്ലാതെ ഇത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, അങ്ങനെയുള്ള വല്ല ചോദ്യങ്ങളൊന്നും ഇല്ല. ഇവർ കുറേ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്.
ഉം.
അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ അവിടെ കോപ്പി ഇട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ മൊഴി അവിടെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമായിരിക്കാം, എനിക്കറിയില്ല.
ഉം.
എന്തായാലും നമ്മുടെ അഡ്വക്കേറ്റ് കോപ്പി ഇട്ട് എടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാറ്.
ഓ.
അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ബൈ ക്വസ്റ്റ്യൻ ആണ്.
ആ.
ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസിനനുസരിച്ചുള്ള ഉത്തരവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവർ കംപ്ലീറ്റ് സ്റ്റോറി ചോദിക്കുകയോ അല്ലെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുക, അങ്ങനെയുള്ള ഒന്നും നമ്മുടെ ഇമോഷൻസ് ഒന്നും കേൾക്കാൻ അവർ റെഡിയല്ല.
ഉം.
അവർ അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ അവരുടെ മുഖച്ഛായ രക്ഷിക്കുക എന്നുള്ള ഒരു ക്വസ്റ്റ്യനിങ്ങാണ് ഇവിടെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള ഒരു ഇതാണ് നടന്നത്.